Welcome back to Ramya Study Tricks. ഇന്നത്തെ വീഡിയോയിൽ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട ഒരു അധ്യായമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വർഷം മാറിയ എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഒൻപതാമത്തെ യൂണിറ്റ് ജനാധിപത്യം അർത്ഥവും വ്യാപ്തിയും. വരാനിരിക്കുന്ന പി എസ് സി പരീക്ഷകളിൽ പ്രതീക്ഷിക്കാവുന്ന നിരവധി ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ചാപ്റ്ററാണ്. സോ ചാപ്റ്റർ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു സംഭാഷണത്തോടു കൂടിയാണ് ഈ അധ്യായം തുടങ്ങുന്നത്. സംഭാഷണത്തിൽ ജനാധിപത്യ വ്യവസ്ഥയിലെ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താനുള്ള പ്രായം പറയുന്നുണ്ട്. അത് പതിനെട്ട് വയസ്സാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരു പൗരനും ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ പങ്കാളിയാവാനായിട്ട് സാധിക്കും. ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ മുൻപ് വോട്ട് ചെയ്യാനുള്ള പ്രായം ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അറുപത്തി ഒന്നാം ഭേദഗതി പ്രകാരം വോട്ടിങ്ങിനുള്ള പ്രായം പതിനെട്ടായിട്ട് കുറച്ചു. ഓർമ്മിച്ചു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അറുപത്തി ഒന്നാം ഭേദഗതിയിലൂടെയാണ് വോട്ടിംഗ് പ്രായം പതിനെട്ട് വയസ്സാക്കി ചുരുക്കിയത്. ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്താണ് ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കുന്നത്. അടുത്തത്, എന്താണ് ജനാധിപത്യം? ജനാധിപത്യം അതൊരു ഭരണ സംവിധാനമാണ്. ആ ഭരണ സംവിധാനത്തിൽ ജനങ്ങളാണ് പരമാധികാരി. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം, സമത്വം, നീതി, അവകാശങ്ങൾ എന്നീ മൂല്യങ്ങളെല്ലാം ജനാധിപത്യ ഗവൺമെൻറ് ഉറപ്പ് നൽകുന്നുണ്ട്. ഓർമ്മിച്ചു വെക്കുക, സ്വാതന്ത്ര്യം, സമത്വം, നീതി, അവകാശങ്ങൾ തുടങ്ങിയവയാണ് ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാനം. ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പരിധിയുണ്ട്. ഈ പരിധി നിശ്ചയിക്കുന്നത് ഭരണഘടനയാണ്. അപ്പോൾ ഭരണഘടനകൾ ഈ പരിധി കൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആധുനിക ജനാധിപത്യത്തെ ഭരണഘടന വ്യവസ്ഥ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഭരണഘടന വ്യവസ്ഥ. ഇനി എല്ലാവർക്കും സ്വാതന്ത്ര്യവും സമത്വവും നീതിയും അവകാശങ്ങളൊക്കെ ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും ആർക്കും മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിലൊന്നും കയറി ഇടപെടാനായിട്ട് ജനാധിപത്യ വ്യവസ്ഥയിൽ സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പും കൂടെ ആര് നൽകുന്നുണ്ട്? ഭരണഘടന നൽകുന്നുണ്ട്. ജനാധിപത്യത്തിൻ്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്. ഗ്രീസാണ് ജനാധിപത്യത്തിൻ്റെ ജന്മദേശം. ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഉത്ഭവം പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങളിലായിരുന്നു. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങളായിരുന്നു നിലനിന്നിരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരരാഷ്ട്രമായിരുന്നു ഏതൻസ്. ജനാധിപത്യം എന്ന വാക്കുണ്ടായത് രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ്. ഡെമോസ്, അതിൻ്റെ അർത്ഥം ജനങ്ങളെന്നും അധികാരം എന്ന അർത്ഥം വരുന്ന ക്രാറ്റോസ്, ഈ രണ്ട് പദങ്ങൾ കൂടി ചേർന്നാണ് ഡെമോക്രസി എന്ന വേർഡ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഗ്രീക്ക് പദമാണെന്ന് ഓർമ്മിച്ചു വെക്കുക. ഏതൻസിലെ ജനാധിപത്യത്തിന്റെ മേന്മകളോടെ പറയുന്നുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തെയും വ്യക്തിയുടെ കഴിവിനെയും വിലമതിച്ചിരുന്ന സംസ്കാരമായിരുന്നു ഗ്രീസിലെ ഏതൻസിൽ ഉണ്ടായിരുന്നത്. രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന എല്ലാ തീരുമാനവും എടുത്തിരുന്നത് പൗരന്മാർ നേരിട്ടാണ്. അതുപോലെ തന്നെ സൈനിക മേധാവികളെയും ന്യായാധിപന്മാരെയും ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുത്തത്.
ഇങ്ങനെ ഭരണത്തിലും നിയമനിർമ്മാണത്തിലും ജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയെയാണ് പ്രത്യക്ഷ ജനാധിപത്യം എന്ന് വിളിക്കുന്നത്. എന്നാൽ ഏതൻസിലെ ഭരണവ്യവസ്ഥയുടെ ഒരു പോരായ്മയും കൂടെ ഈ പാഠഭാഗത്ത് പറയുന്നുണ്ട്. ഏതൻസിൽ ജനാധിപത്യ സംവിധാനത്തിൽ അടിമകൾക്കും സ്ത്രീകൾക്കും പങ്കാളിത്തമുണ്ടായിരുന്നില്ല. അടിമകൾക്കും സ്ത്രീകൾക്കും പങ്കാളിത്തമുണ്ടായിരുന്നില്ല. സ്വിറ്റ്സർലൻഡിൽ പ്രത്യക്ഷ ജനാധിപത്യമാണ് നിലനിൽക്കുന്നത്. പ്രത്യക്ഷ ജനാധിപത്യം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അത് ഇന്ന് ലോകത്ത് എവിടെയും അങ്ങനെ നിലനിൽക്കുന്നില്ല. എന്നാൽ ചില ലോകരാജ്യങ്ങളിൽ ഈ പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ചില സവിശേഷതകൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ മാർഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ചില പ്രത്യേകതകൾ എന്ന് പറയുന്നത്, ഒന്ന് ജനഹിത പരിശോധന, രണ്ട് തിരിച്ചു വിളിക്കൽ, മൂന്ന് മുൻകൈയെടുക്കൽ, നാല് അഭിക്രമം. ജനഹിത പരിശോധന എന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണ സഭ പാസ്സാക്കുന്ന നിയമങ്ങൾ ജനങ്ങളുടെ അംഗീകാരത്തിനായിട്ട് സമർപ്പിച്ച് വോട്ടെടുപ്പ് നടത്തുന്ന പ്രക്രിയ. അതായത് ഇപ്പോൾ ഒരു നിയമം നിയമനിർമ്മാണ സഭ പാസ്സാക്കുകയാണ്, ജനങ്ങൾക്ക് അതിൽ താല്പര്യമുണ്ടോ എന്ന് പരിശോധിക്കുക, അതാണ് ജനഹിത പരിശോധന. ഇനി അടുത്തത് തിരിച്ചു വിളിക്കൽ, റീകോൾ. ജനപ്രതിനിധികളെ അവരുടെ പ്രവർത്തനം മോശമാകുമ്പോൾ ആ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് തിരിച്ചു വിളിക്കൽ എന്ന് പറയുന്നത്. ഒരു നിശ്ചിത ശതമാനം വോട്ടർമാർ രേഖാമൂലം ആവശ്യപ്പെടുന്നതിലൂടെയാണ് ഈ തിരിച്ചു വിളിക്കുക എന്നുള്ള പ്രോസസ്സ് നടപ്പിലാകുന്നത്. അപ്പോൾ തിരിച്ചു വിളിക്കുക എന്ന് പറയുന്നത് ഒരാളെ നമ്മൾ ഭരണത്തിനായിട്ട് നിയോഗിച്ച ഒരാൾ, അയാൾ ഭരണം നടത്താൻ കാര്യപ്രാപ്തി ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യാം, നമുക്ക് തിരിച്ചു വിളിക്കാം, ആ പദവിയിൽ നിന്ന് ഒഴിവാക്കാം. അടുത്തത് മുൻകൈയെടുക്കൽ. നിയമനിർമ്മാണത്തിൽ ജനങ്ങൾ നേരിട്ട് ഇടപെടാനുള്ള മാർഗമാണ് മുൻകൈയെടുക്കുക. മുൻകൈയെടുക്കൽ എന്ന പ്രോസസ്സിലൂടെ ജനങ്ങൾ അവരാഗ്രഹിക്കുന്ന നിയമത്തിൻ്റെ കരട് രൂപമോ അല്ലെങ്കിൽ പൂർണ്ണ രൂപമോ നിയമനിർമ്മാണ സഭയ്ക്ക് സമർപ്പിക്കുന്നുണ്ട്. അടുത്തത് എന്താണ് അഭിക്രമം? വളരെ ഗൗരവമേറിയ പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനങ്ങൾ അറിയുന്നതിനുള്ള മാർഗം സ്വീകരിക്കലാണ് അഭിക്രമം. തന്നിരിക്കുന്നവയിൽ പ്രത്യക്ഷ ജനാധിപത്യത്തിലെ മാർഗങ്ങളിൽ പെടുന്നവ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഓർമ്മിച്ചു വെക്കുക: ജനഹിത പരിശോധന, തിരിച്ചു വിളിക്കൽ, മുൻകൈയെടുക്കൽ, അഭിക്രമം. ഇനി പ്രത്യക്ഷ ജനാധിപത്യ ഉപാധികൾ നിലവിലുള്ള ഒരു രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. ജനാധിപത്യ വ്യവസ്ഥയുടെ രണ്ട് വിഭാഗങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതിലൊന്ന് പ്രത്യക്ഷ ജനാധിപത്യം എന്താണെന്ന് പറഞ്ഞു, അതിന് ഉദാഹരണം സ്വിറ്റ്സർലൻഡ് പറഞ്ഞു. ഇനി രണ്ടാമത്തത് പരോക്ഷ ജനാധിപത്യം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യം. ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിലനിൽക്കുന്നത് പ്രാതിനിധ്യ അല്ലെങ്കിൽ പരോക്ഷ ജനാധിപത്യമാണ്. പ്രത്യക്ഷ ജനാധിപത്യത്തിൽ ഒരു ഭരണകക്ഷിയെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ പരോക്ഷ ജനാധിപത്യം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യത്തിൽ ജനങ്ങൾ പ്രതിനിധികളിലൂടെയാണ് ഭരണം നടത്തുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു പ്രതിനിധി ഉണ്ടാവും. ഇപ്പോൾ വാർഡ് തലത്തിലാണെങ്കിൽ മെമ്പർ, ആ രീതിയിലാണ് ഭരണം നടത്തുന്നത്. ഇവിടെ ഓർമ്മിച്ച് വെക്കേണ്ട ഒരു പോയിന്റ്, പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടിൽ യൂറോപ്പിലാണ് പരോക്ഷ ജനാധിപത്യം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യത്തിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ ബ്രിട്ടനിലെ പാർലമെന്റിന്റെ വളർച്ചയാണ് പ്രാതിനിധ്യ ജനാധിപത്യ വ്യവസ്ഥയുടെ ഉദയത്തിന് കാരണമായത്. ബ്രിട്ടനിലാണ് പാർലമെന്ററി വ്യവസ്ഥ ആദ്യമായിട്ട് ഉത്ഭവിച്ചത്.
പിന്നെ ഇവിടെ ഓർമ്മിച്ചു വെക്കുക, പാർലമെന്റിനോട് കൂട്ടുത്തരവാദിത്തമുള്ള മന്ത്രിസഭയായിരിക്കും പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരണം നടത്തുന്നത്. പിന്നെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആശയങ്ങൾ അറിയാലോ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അതുപോലെ തന്നെ പാർലമെന്ററി വ്യവസ്ഥയുടെ നാഴികക്കല്ലെന്ന് പറയുന്നത് പൗരാവകാശങ്ങളും പ്രായപൂർത്തി വോട്ടവകാശവുമാണ്. അടുത്തത് ഇവിടെ ജനാധിപത്യ ഭരണവ്യവസ്ഥയുടെ രണ്ട് മാതൃകകൾ പറയുന്നുണ്ട്. അതിലൊന്ന് പാർലമെന്ററി വ്യവസ്ഥ, രണ്ട് പ്രസിഡൻഷ്യൽ വ്യവസ്ഥ. ഇനി അതിൻ്റെ ഓരോന്നിൻ്റെയും ഫീച്ചേഴ്സും കൂടെ നമുക്ക് നോക്കാം. കാര്യനിർവഹണ വിഭാഗത്തിന് നിയമനിർമ്മാണ സഭയുമായുള്ള ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ് ജനാധിപത്യ ഭരണവ്യവസ്ഥയിൽ പാർലമെന്ററി വ്യവസ്ഥയും പ്രസിഡൻഷ്യൽ വ്യവസ്ഥയും എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. പാർലമെന്ററി വ്യവസ്ഥയുടെ പ്രത്യേകതകൾ: കാര്യനിർവഹണ വിഭാഗത്തെ നിയമനിർമ്മാണ സഭ നിയന്ത്രിക്കുന്നു. പാർലമെന്ററി വ്യവസ്ഥയിൽ എങ്ങനെയാണ്? കാര്യനിർവഹണ വിഭാഗത്തെ നിയമനിർമ്മാണ സഭയാണ് നിയന്ത്രിക്കുന്നത്. ഇനി രാഷ്ട്രതലവൻ്റെ അധികാരങ്ങൾ നാമമാത്രമായിരിക്കും എന്ന് പറഞ്ഞാൽ പേരിന് മാത്രമായിരിക്കും രാഷ്ട്രതലവൻ്റെ, പ്രസിഡന്റിൻ്റെ അധികാരങ്ങൾ ഉണ്ടാവുക. രാജാവോ രാജ്ഞിയോ പ്രസിഡന്റോ ആയിരിക്കും രാഷ്ട്രത്തിൻ്റെ തലവൻ. രാജാവോ അല്ലെങ്കിൽ രാജ്ഞിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ ആയിരിക്കും പാർലമെന്ററി വ്യവസ്ഥയുടെ തലവനായിട്ട് നിലകൊള്ളുന്നത്. പിന്നെ ഭരണത്തലവൻ ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. ഭരണത്തലവൻ പ്രധാനമന്ത്രി. പിന്നെ നിയമനിർമ്മാണ സഭയിലെ ഭൂരിപക്ഷം ലഭിക്കുന്ന കക്ഷിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. ലോകസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പം അതിൽ കൂടുതൽ വോട്ടുകൾ നേടിയിട്ടുള്ള പാർട്ടിയുടെ നേതാവായിരിക്കും ആര്? പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കും. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കും. ഇവിടെ ഓർമ്മിച്ചു വെക്കുക, കാര്യനിർവഹണ വിഭാഗത്തെ നിയമനിർമ്മാണ സഭയാണ് നിയന്ത്രിക്കുന്നത്. രാഷ്ട്രതലവന്റെ അധികാരങ്ങൾ പേരിന് മാത്രമാണ് ഉണ്ടാവുക. രാജാവോ അല്ലെങ്കിൽ രാജ്ഞിയോ പ്രസിഡന്റോ ആയിരിക്കും രാഷ്ട്രത്തിന്റെ തലവൻ. ഭരണതലവൻ പ്രധാനമന്ത്രിയായിരിക്കും. നിയമനിർമ്മാണ സഭയിലെ ഭൂരിപക്ഷം ലഭിക്കുന്ന കക്ഷിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കും. ഇനി അടുത്തത് പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുടെ പ്രത്യേകതകൾ നോക്കാം. പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുടെ പ്രത്യേകത, പ്രസിഡൻഷ്യൽ വ്യവസ്ഥയിൽ, അതായത് പ്രസിഡന്റ് ഭരണം നടത്തുന്ന വ്യവസ്ഥയിൽ കാര്യനിർവഹണ വിഭാഗവും നിയമനിർമ്മാണ സഭയും തമ്മിൽ വേർതിരിക്കപ്പെട്ടിരിക്കും. രാഷ്ട്രതലവനും ഭരണതലവനും പ്രസിഡന്റായിരിക്കും. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഉള്ളതുപോലെ എല്ലാ എക്സിക്യൂട്ടീവ് അധികാരങ്ങളും പ്രസിഡന്റിലായിരിക്കും ഉണ്ടാവുക. പ്രസിഡന്റിനെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റിന് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുകയില്ല. അപ്പം അതും കൂടെ ഓർമ്മിച്ചു വെക്കുക. ഓർമ്മിച്ചു വെക്കുക, പാർലമെന്ററി ഭരണ സംവിധാനത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കും. ഓരോ മന്ത്രിയും അവരുടെ വകുപ്പിനെ സംബന്ധിച്ചെടുക്കുന്ന തീരുമാനങ്ങളിൽ മന്ത്രിസഭയ്ക്ക് കൂട്ടായ ഉത്തരവാദിത്തമാണ് ഉള്ളത്. അടുത്തത് ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങൾ. അതിൽ ആദ്യത്തേത് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നിയന്ത്രണങ്ങളുടെ അഭാവം എന്നതാണ്. നിയന്ത്രണങ്ങളുടെ അഭാവം, വ്യക്തികളുടെ മേൽ ബാഹ്യ നിയന്ത്രണങ്ങൾ ഇല്ലാത്ത അവസ്ഥ.
സ്വാതന്ത്ര്യത്തിന് ക്രിയാത്മകമായിട്ടുള്ള ഒരു തലം കൂടിയുണ്ട്. ഈ അർത്ഥത്തിൽ വ്യക്തികളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള അവസരം ലഭ്യമാകുന്ന അവസ്ഥയെയും സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് നിർവചിക്കാം. സഞ്ചാര സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം തുടങ്ങിയവ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ജനാധിപത്യത്തിൻ്റെ അടിത്തറയായിട്ട് പ്രവർത്തിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് കേട്ടോ. ആവിഷ്കാര സ്വാതന്ത്ര്യം. എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വോൾട്ടയർ ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിനായി മരണം വരെ ഞാൻ പോരാടും. അപ്പോൾ ഒരാൾ പറഞ്ഞ കാര്യത്തിനോട് നമുക്ക് വിയോജിപ്പോ യോജിപ്പോ ഉണ്ടാകാം, പക്ഷെ അയാൾക്ക് അത് പറയാനുള്ള ഒരു അവസരം നൽകുക. അങ്ങനെ ഒരു അവസരമില്ലെങ്കിൽ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പോരാടണം എന്നാണ് ആര് പറയുന്നത്? വോൾട്ടയർ. ഇപ്പോൾ റൂസോ, വോൾട്ടയർ, മോണ്ടസ്ക്യൂ ഒക്കെ ശരിക്കും ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നേതാക്കന്മാരാണ് കേട്ടോ. മനുഷ്യർ വ്യത്യസ്ത രീതികളിലാണ് അവരുടെ ആശയങ്ങൾ ആവിഷ്കരിക്കാറുള്ളത്. ആശയപ്രകടനത്തിന് വ്യക്തികൾ ഉപയോഗിക്കുന്ന ആദ്യത്തെ മാർഗം എന്ന് പറയുന്നത് സംഭാഷണമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുന്നുണ്ട്, ഒരു സംവിധായകന് അയാളുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നത് സിനിമയിലൂടെയാണ്. ഇനി എഴുത്തുകാരനാണെങ്കിലോ പുസ്തകങ്ങളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത് നിരോധിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ എഴുത്തുകാരന് എഴുതാനുള്ള അവസരമില്ല, സിനിമ എടുക്കുന്ന സംവിധായകന് സിനിമ എടുക്കാനുള്ള അവകാശമില്ലെങ്കിൽ അതെന്താണ്? അതിലൂടെ ജനങ്ങൾ പല കാര്യങ്ങളും അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു അവകാശത്തെ അവിടെ നിഷേധിക്കപ്പെടും. അപ്പോൾ ജനാധിപത്യ വ്യവസ്ഥയിൽ എന്താണ്? ആശയങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും പങ്കുവെക്കലും വിലയിരുത്തലും ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി അടുത്തത് ഈ ഭാഗത്തുനിന്ന് ജെ എസ് മില്ലിൻ്റെ അഭിപ്രായത്തിൽ ഒരാശയവും പൂർണ്ണമായും തെറ്റല്ല, തെറ്റെന്ന് നമുക്ക് തോന്നുന്നതിലും സത്യത്തിൻ്റെ അംശങ്ങളുണ്ടാകാം. ഇപ്രകാരം പറഞ്ഞത് ആരാണ്? ജെ എസ് മില്ലാണ്. തെറ്റെന്ന് തോന്നുന്ന ഒരാശയത്തെ നമ്മൾ നിരോധിക്കുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന സത്യത്തെ കൂടിയാണ് നമുക്ക് നഷ്ടമാകുന്നത്. അപ്പം ഇങ്ങനെ പറഞ്ഞതാരാണ്? J S Mill. ഓരോ വ്യക്തിക്കും ജനാധിപത്യ വ്യവസ്ഥയിൽ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആ സ്വാതന്ത്ര്യമൊക്കെ നിയന്ത്രണ വിധേയമാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും പറഞ്ഞ് മറ്റൊരാളുടെ ജീവിതത്തിൽ നമുക്ക് കയറി ഇടപെടാനായിട്ട് സാധിക്കില്ല. അതിന് ജനാധിപത്യ വ്യവസ്ഥയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഓരോ വ്യക്തിയും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന ഒരു വ്യവസ്ഥയിൽ മാത്രമേ സ്വാതന്ത്ര്യമെന്ന മൂല്യം അർത്ഥപൂർണമാകുകയുള്ളൂ. അടുത്തത് ഇക്വാളിറ്റി അഥവാ സമത്വം. ജനാധിപത്യ വ്യവസ്ഥയിലെ ഏറ്റവും മൂല്യമുള്ള മറ്റൊരു ഘടകമാണ് സമത്വം. മതം, വർണം, ലിംഗം, വംശം, ഭാഷ, ദേശീയത ഇതിൻ്റെ അടിസ്ഥാനത്തിലൊന്നും ഒരു വിവേചനവും കാണിക്കാൻ പാടില്ല. എല്ലാവരും എന്താണ്? തുല്യരാണ്. മനുഷ്യൻ എന്ന പരിഗണനയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവേണ്ടത്. പിന്നെ സമൂഹത്തിൽ ചില വ്യക്തികളെ അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? അംഗീകരിക്കാറുണ്ട്. അത് സമത്വമില്ലായ്മയായിട്ട് കാണാൻ പറ്റില്ല. ഉദാഹരണത്തിന് സാഹിത്യത്തിന് നമ്മൾ പുരസ്കാരങ്ങൾ കൊടുക്കാറുണ്ട്. കായിക രംഗത്തെ മികച്ച പ്രകടനത്തിന് സമ്മാനങ്ങൾ അല്ലെങ്കിൽ മെഡലുകളൊക്കെ കൊടുക്കാറുണ്ട്.
ഇതൊന്നും അസമത്വമല്ല, മറിച്ച് വ്യത്യസ്തമായിട്ടുള്ള പരിഗണനകൾ നൽകുന്നത് വഴി സമത്വത്തിന് കൂടുതൽ വിശാലമായ അർത്ഥമാണ് അവിടെ ലഭിക്കുന്നത്. അതായത് ഓരോ വ്യക്തിയുടെയും കഴിവിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പരിഗണിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്തത് മൂന്ന് തരത്തിലുള്ള സമത്വങ്ങൾ പറയുന്നുണ്ട്. രാഷ്ട്രീയ സമത്വം, സാമൂഹിക സമത്വം, സാമ്പത്തിക സമത്വം. രാഷ്ട്രീയ സമത്വം എന്ന് പറയുമ്പം അവിടെ വോട്ടവകാശം എല്ലാവർക്കും തുല്യമായിട്ടുണ്ടാകും. എല്ലാവർക്കും തുല്യമായി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം കാണും. പൊതുസ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശമുണ്ടായിരിക്കും. ഇനി സാമൂഹ്യ സമത്വം എന്ന് പറഞ്ഞാൽ അവിടെ വിവേചനങ്ങൾ ഉണ്ടാവുകയില്ല. എല്ലാവർക്കും തുല്യ പദവി നൽകുന്നു, തുല്യ അവസരങ്ങൾ നൽകുന്നു. ഇനി സാമ്പത്തിക സമത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ തൊഴിലവകാശമുണ്ടായിരിക്കും. തുല്യ ജോലിക്ക് പുരുഷനായാലും സ്ത്രീയായാലും തുല്യ വേതനം നൽകണം. വിശ്രമത്തിനുള്ള അവകാശം ഉണ്ടായിരിക്കും. ഇപ്പം ഇത്രയാണ് സമത്വത്തിൻ്റെ മൂന്ന് ഡയമെൻഷൻസ്. ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ട അടുത്തൊരു പ്രധാനപ്പെട്ട ഘടകം നീതി അഥവാ ജസ്റ്റിസ് ആണ്. നീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യർ എന്ന നിലയിൽ എല്ലാ വ്യക്തികൾക്കും തുല്യവും അർഹമായതുമായ പരിഗണന നൽകുക എന്നതാണ്. ഓർമ്മിച്ചു വെക്കുക, എല്ലാവർക്കും തുല്യ പരിഗണന നൽകുക. അപ്പോൾ നീതിയുടെ മൂന്ന് തത്വങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. തുല്യരോട് തുല്യ പരിഗണന, ആനുപാതിക രീതി, പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കൽ. ഇതിൽ ഒന്നാമത്തെ തത്വത്തിൽ പറയുന്നത് മനുഷ്യർ എന്ന നിലയിൽ എല്ലാ വ്യക്തികളും തുല്യ അവകാശങ്ങളും തുല്യ പരിഗണനയും അർഹിക്കുന്നു. വർഗം, ജാതി, മതം, ലിംഗം, വംശം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല. ഇനി അടുത്തത് ആനുപാതിക രീതി. ഓരോരുത്തരുടെയും കഴിവിനും സംഭാവനയ്ക്കും ആനുപാതികമായിരിക്കണം നീതി നടപ്പിലാക്കേണ്ടത്. ഓരോരുത്തരെയും അവരവരുടെ കഴിവിനനുസരിച്ച് പ്രത്യേകം പരിഗണിക്കുന്നതിൽ അനീതിയില്ല. ഇനി മൂന്നാമത്തെ തത്വത്തിൽ അസമത്വം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കും പിന്നോക്കം നിൽക്കുന്നവർക്കും പ്രത്യേകം അവകാശങ്ങൾ നൽകിയാലേ തുല്യത അനുഭവിക്കാൻ അവർക്ക് കഴിയുള്ളൂ. തുല്യത ഉറപ്പാക്കുന്നതിന് സംവരണം പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത്. അടുത്തത് ജനാധിപത്യ വ്യവസ്ഥയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് അവകാശങ്ങൾ. എന്താണ് അവകാശങ്ങൾ? മനുഷ്യൻ എന്ന നിലയ്ക്ക് അന്തസ്സുറ്റതും അർത്ഥപൂർണവുമായ ജീവിതം നയിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളാണ് അവകാശങ്ങൾ. ഇപ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അയാൾക്ക് അന്തസ്സുള്ളതും ഇനി അർത്ഥപൂർണവുമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് അവകാശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാം അവകാശമായിട്ട് പരിഗണിക്കാൻ പറ്റൂല. നിയമപരമായിട്ട് അംഗീകാരമുള്ള അവകാശവാദങ്ങൾ മാത്രമാണ് അവകാശമായിട്ട് കണക്കാക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട നാച്ചുറൽ റൈറ്റ്സ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വത്തവകാശം, ജീവിക്കാനുള്ള അവകാശം എന്നിവയാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയും അവകാശം ഉറപ്പു നൽകുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഓരോ പൗരനും അവകാശങ്ങൾ ഉറപ്പു നൽകുന്നുണ്ട്. അത് മൗലിക അവകാശങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്നിൽ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ നമുക്ക് വിവിധ തരം അവകാശങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. രാഷ്ട്രീയ അവകാശം, പൗരാവകാശം, സാമ്പത്തിക അവകാശം, സാംസ്കാരിക അവകാശം. അതിൽ രാഷ്ട്രീയ അവകാശങ്ങളിലാണ് വോട്ടവകാശം, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കുന്നതിനുള്ള അവകാശം, ഇതൊക്കെ രാഷ്ട്രീയ അവകാശങ്ങളിലാണ് ഉൾപ്പെടുന്നത്. ഇനി പൗരാവകാശങ്ങൾ നിയമത്തിന് മുന്നിൽ തുല്യത, സ്വതന്ത്രവും നീതിയുക്തവുമായ വിചാരണയ്ക്കുള്ള അവകാശം, സമ്മേളിക്കുന്നതിനും സംഘടിക്കുന്നതിനുമുള്ള അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം, ഇതൊക്കെ പൗരാവകാശങ്ങളിലാണ് വരുന്നത്. ഇനി സാമ്പത്തിക അവകാശം എന്ന് പറയുമ്പം ജോലി ചെയ്യുന്നതിനുള്ള അവകാശം, പര്യാപ്തമായ കൂലി ലഭിക്കുന്നതിനുള്ള അവകാശം, രാഷ്ട്രത്തിൻ്റെ വിഭവങ്ങൾക്കും സമ്പത്തിനുമേലുള്ള തുല്യാവകാശം. അടുത്തത് സാംസ്കാരിക അവകാശങ്ങളിൽ ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള അവകാശം, മാതൃഭാഷയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവകാശം, തദ്ദേശീയ ജനതയ്ക്ക് അവരുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനുള്ള അവകാശം, ഇതൊക്കെ സാംസ്കാരിക അവകാശങ്ങളിലാണ് ഉൾപ്പെടുന്നത്. മനുഷ്യാവകാശ ദിനമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതെന്നാണ് ഡിസംബർ പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതലാണ് ഡിസംബർ പത്തിന് നമ്മൾ മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് നിയമവാഴ്ച അഥവാ rule of law. The law of the constitution എന്ന ബുക്കിൽ എ ഡബ്ല്യു ഡൈസിയാണ് റൂൾ ഓഫ് ലോ എന്ന ആശയം ആദ്യമായിട്ട് പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ the law of the constitution എന്ന ബുക്ക് ഇറക്കിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് കേട്ടോ ബുക്ക് പബ്ലിഷ് ചെയ്തത്. നിയമവാഴ്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ ലഭിക്കുമെന്നതുമാണ്. അടുത്തത് ഭരണഘടന വ്യവസ്ഥ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഭരണഘടന ഒരു രാജ്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണം അല്ലെങ്കിൽ ഡോക്യുമെൻ്റാണ് ഭരണഘടന. ആ രാജ്യത്തിലെ നിയമങ്ങൾ, ആ രാജ്യത്തിലെ ജനങ്ങൾക്കുള്ള അധികാരങ്ങളെല്ലാം ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിരിക്കും. അപ്പോൾ ഇവിടെ ഓർമ്മിച്ചു വെക്കുക, അത് ഒരു കൂട്ടം നിയമങ്ങളാണ്. മൗലിക അവകാശങ്ങളിൽ ഗവൺമെൻറ്റിന് ഇടപെടാൻ പറ്റില്ല, അതിന് കുറച്ച് പരിമിതികളുണ്ട്. ഇനി ഒരാൾക്ക്, ഒരു പൗരന് മൗലിക അവകാശം ലംഘിക്കപ്പെട്ടാൽ നമുക്ക് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം കോടതിയെ സമീപിക്കാം. കോടതി അതിന് വേണ്ടിയിട്ട് അഞ്ച് റിട്ടുകൾ, ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നുണ്ട്. ഇനി കോടതി, സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരവും ഇനി ഹൈക്കോടതികളാണെങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരവുമാണ് റിട്ട് പുറപ്പെടുവിക്കുന്നത്. അടുത്തത് അധികാരം വേർതിരിക്കൽ. ഭരണഘടനയുടെ കീഴിൽ എന്ത് ചെയ്യുന്നുണ്ട്? അധികാരം വേർതിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിയമനിർമ്മാണം എന്ന് പറയുന്നത് പാർലമെൻറ്റിൻ്റെ, ലോകസഭയുടെ ഒക്കെ ഉത്തരവാദിത്വമാണ്. കാര്യനിർവഹണം നിയന്ത്രിക്കുന്നത് രാഷ്ട്രപതിയായിരിക്കും. നീതിന്യായം അത് കോടതികളാണ് നടപ്പിലാക്കുന്നത്. ഇങ്ങനെ ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനെ മൂന്ന് ഓർഗൻസ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയിലാണ് ഇത്തരത്തിൽ അധികാരം കൃത്യമായിട്ട് വേർതിരിച്ചിരിക്കുന്നത്. അടുത്തത് തിരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും. ആധുനിക ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ പൊതുവെ പിന്തുടരുന്ന ഒരു ജനാധിപത്യ സമ്പ്രദായം പരോക്ഷ ജനാധിപത്യ വ്യവസ്ഥയാണ്. അതിൽ ജനങ്ങൾ അവരുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കും. ആ പ്രതിനിധിയാണ് ഭരണം നടത്തുന്നത്. അപ്പോൾ ഇവിടെ തിരഞ്ഞെടുക്കാനും വോട്ട് ചെയ്യാനുള്ള അധികാരം ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഇടവേളകളിലാണ് പരോക്ഷ ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉണ്ടായിരിക്കും. അത് കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് ഓർമ്മിച്ച് വെക്കുക. പിന്നെ അടുത്തത് മതേതരത്വം. മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളെയും തുല്യമായിട്ട് കാണുക, എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണനയാണ് നൽകുന്നത്. അടുത്തത് രാഷ്ട്രീയ പാർട്ടികളാണ്. ആധുനിക ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ്. ജനാധിപത്യത്തിൽ രാഷ്ട്രീയ അവബോധം സൃഷ്ടിക്കുന്നതിലും പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ് രാഷ്ട്രീയ പാർട്ടികൾ.
രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത് പൊതുജനങ്ങളുടെ അഭിപ്രായം അവർക്ക് അനുകൂലമാക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് രാഷ്ട്രീയ അധികാരം നേടുക എന്നതാണ്. ജനാധിപത്യ സംവിധാനത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിന് ഗവൺമെന്റിനെ വിമർശിക്കാനും വിലയിരുത്താനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. പ്രതിപക്ഷത്തിന്റെ പ്രവർത്തന സ്വാതന്ത്ര്യമാണ് ആരോഗ്യകരമായ ജനാധിപത്യത്തിന്റെ ലക്ഷണം. നിലവിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ലോകസഭയിൽ രാഹുൽ ഗാന്ധിയുമാണ്. പ്രതിപക്ഷത്തിന്റെ ഒരു പ്രത്യേകത, പ്രതിപക്ഷം ഗവൺമെന്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്യും. ഭരണത്തിന്റെ തെറ്റായ നയങ്ങളെ വിമർശിക്കുന്നതിനോടൊപ്പം അവയെ തിരുത്തുന്നതിന് വേണ്ടി പൊതുജനാഭിപ്രായം സ്വരൂപിക്കുകയും ബദൽ നയങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. പ്രതിപക്ഷമാണ് ജനാധിപത്യത്തെ കൂടുതൽ ചലനാത്മകമാക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്ന വ്യത്യസ്ത തരം ഗവൺമെന്റുകളാണ്. ജനാധിപത്യം പാലിക്കാത്ത ഗവൺമെന്റ്. അതിലൊന്ന് രാജവാഴ്ച. രാജവാഴ്ച എന്ന് പറഞ്ഞാൽ ഏറ്റവും പഴയ രൂപത്തിലുള്ള ഗവൺമെന്റാണ്. ഇവിടെ അധികാരം പാരമ്പര്യമായാണ് കൈമാറ്റം ചെയ്യുന്നത്. രാഷ്ട്രത്തിന്റെ അധികാരം മുഴുവൻ രാജാവിനോ രാജ്ഞിയിലോ ആയിരിക്കും ഉണ്ടാവുക. ഇനി രണ്ടാമത്തത് സ്വേച്ഛാധിപത്യം. രാഷ്ട്രത്തിന്റെ അധികാരം മുഴുവൻ ഒരു വ്യക്തിയിലായിരിക്കും കേന്ദ്രീകരിച്ചിരിക്കുക. രാഷ്ട്രത്തിന്റെ പരമോന്നത നേതാവായി മാറുന്ന വ്യക്തിയെ ചോദ്യം ചെയ്യാനോ വിമർശിക്കാനോ ആർക്കും സ്വാതന്ത്ര്യം ഉണ്ടാവുകയില്ല. പിന്നെ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാത്തരം ജനാധിപത്യ സംവിധാനങ്ങളും ഇവിടെ നിരോധിച്ചിരിക്കും. അടുത്തത് സൈനിക സ്വേച്ഛാധിപത്യം. സൈന്യം നേരിട്ടാണ് ഇവിടെ ഭരണം നടത്തുക. ജനാധിപത്യ അവകാശങ്ങളോ ജനാധിപത്യത്തിന്റെ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ സൈനിക സ്വേച്ഛാധിപത്യത്തിന് കീഴിൽ ഉണ്ടാവുകയില്ല. പ്രതിഷേധങ്ങളെയും വിമർശനങ്ങളെയും സൈന്യം ശക്തി ഉപയോഗിച്ച് എന്ത് ചെയ്യും? അടിച്ചമർത്തും. അടുത്തത് പാർട്ടി സ്വേച്ഛാധിപത്യം. ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രം ഭരണം നടത്തുന്നത്. രാഷ്ട്രത്തിന്റെ അധികാരങ്ങൾ മുഴുവൻ പാർട്ടിയെ കേന്ദ്രീകരിച്ചായിരിക്കും നിലനിൽക്കുക. പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ള ജനാധിപത്യ മൂല്യങ്ങൾ പൂർണ്ണമായിട്ടും അവിടെ വിലക്കും. പിന്നെ മതരാഷ്ട്രം. മതനിയമങ്ങൾക്കനുസരിച്ച് പുരോഹിതർ നേരിട്ട് രാഷ്ട്രഭരണം നടത്തും. രാഷ്ട്രത്തിന്റെ ഔദ്യോഗിക മതമായിരിക്കും നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനം. പിന്നെ ഔദ്യോഗിക മതം വിശ്വസിക്കാനും പിന്തുടരാനും എല്ലാവരും നിർബന്ധിതരായിരിക്കും. അടുത്തത് നമുക്ക് ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഓർമ്മിച്ചു വെക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ എന്തുകൊണ്ടാണ് ജനാധിപത്യം സ്വീകരിച്ചത്? കാരണം ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാവർക്കും തുല്യ പങ്കാളിത്തമുണ്ട്. അവരവരുടെ ആശയങ്ങളും അതുപോലെ പ്രശ്നങ്ങളും പങ്കുവയ്ക്കാനുള്ള അവസരം ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഭരണകൂടങ്ങളുടെ സമാധാനപരമായ അധികാര കൈമാറ്റം, അതുപോലെ ജനങ്ങളുടെ പരാതി പ്രതിഷേധം രേഖപ്പെടുത്താൻ അവസരം, ഇതൊക്കെ കൊണ്ടാണ് ഇന്ത്യയുടെ ശില്പികൾ, ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ ശില്പികൾ എന്ത് ചെയ്തിട്ടുള്ളത്? ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണ സംവിധാനം സ്വീകരിച്ചത്. പിന്നെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത, ഇന്ത്യ പാർലമെന്ററി വ്യവസ്ഥയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ പാർലമെന്റിന് രണ്ട് സഭകളാണുള്ളത്. ഉപരിസഭയാണ് രാജ്യസഭ, അധോസഭ ലോകസഭയാണ്. ലോകസഭയിൽ ഭൂരിപക്ഷം നേടുന്ന പാർട്ടിയോ മുന്നണിയോ ആയിരിക്കും മന്ത്രിസഭ രൂപീകരിക്കുന്നത്. ഇനി രാഷ്ട്രതലവൻ ആരായിരിക്കും? പ്രസിഡന്റ്. പക്ഷെ അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ പേരിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
യഥാർത്ഥ അധികാരങ്ങൾ നിർവഹിക്കുന്നത് ആരായിരിക്കും? പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയായിരിക്കും. അപ്പോൾ മന്ത്രിസഭയ്ക്ക് പാർലമെന്റിനോട് കൂട്ടുത്തരവാദിത്തമാണ് ഉണ്ടായിരിക്കുക. ലോകസഭയിൽ അവിശ്വാസ പ്രമേയം പാസാക്കുന്നതിലൂടെ മന്ത്രിസഭയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാം. അടിയന്തര പ്രമേയം, ചോദ്യോത്തരവേള, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം, ശൂന്യവേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ പാർലമെന്റിന് മന്ത്രിസഭയുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ കഴിയും. അപ്പോൾ എന്താണ് ശൂന്യവേള അഥവാ സീറോ അവർ എന്ന് പറയുന്നത്? പൊതുപ്രശ്നങ്ങൾ നിയമനിർമ്മാണ സഭയിൽ ഉന്നയിക്കാൻ അല്ലെങ്കിൽ പറയാനുള്ള സമയമാണ് സീറോ അവർ. ഇനി അടുത്തത് എന്താണ് ചോദ്യോത്തരവേള? സഭാ നടപടികൾ തുടങ്ങുന്നതിന് മുൻപുള്ള ഒരു മണിക്കൂർ സമയം, അതാണ് ചോദ്യോത്തരവേള. അടുത്തത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ്. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തി ആറാം ആർട്ടിക്കിൾ അനുസരിച്ചാണ് ജാതി, മത, ലിംഗ, വർഗ വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അറുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പ് മുതൽ വോട്ട് ചെയ്യാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സായിട്ട് കുറച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാവർക്കും വോട്ടവകാശം വേണമെന്നുള്ളൊരു തീരുമാനം എടുത്തത് നെഹ്റു ആണ് കേട്ടോ. ആധുനിക ജനാധിപത്യ സമ്പ്രദായം ഉദയം കൊണ്ട യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ആദ്യമൊന്നും വോട്ടവകാശം എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ സ്പാർട്ടയുടെ കാര്യം പറഞ്ഞില്ലേ, സ്പാർട്ട അല്ലേ ഏതൻസ്. അപ്പോൾ ഏതൻസിൽ സ്ത്രീകൾക്കും അടിമകൾക്കും വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ തുടക്കം മുതൽ തന്നെ എല്ലാവർക്കും വോട്ടവകാശം ഉണ്ടായിരുന്നു. പിന്നെ അവിശ്വാസ പ്രമേയത്തിലൂടെ നമ്മൾ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന മന്ത്രിസഭയെ നമുക്ക് പുറത്താക്കാനായിട്ട് സാധിക്കും. അതിന് അംഗങ്ങളുടെ ഭൂരിപക്ഷം ഉണ്ടായിരിക്കണം. അടുത്തത് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചാണ്. പിന്നെ നമുക്കിവിടെ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പഠിക്കാനുണ്ട്. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെയാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ സ്വതന്ത്രവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ഭരണഘടനാ സ്ഥാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ സ്ഥാനങ്ങളിലേക്കും പാർലമെൻറ്റ്, സംസ്ഥാന നിയമനിർമ്മാണ സഭ എന്നിവിടങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത് ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് രണ്ട് കമ്മീഷണർമാരുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉണ്ടാവുക. പിന്നെ തിരഞ്ഞെടുക്കുന്ന ഗവൺമെൻറ്റിന് അഞ്ച് വർഷ കാലാവധിയിലാണ് ഭരിക്കാനായിട്ട് സാധിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കേട്ടോ. അടുത്തത് ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. നിയമനിർമ്മാണ സഭ പാസ്സാക്കുന്ന നിയമങ്ങളും കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ നടപടികളും ഭരണഘടന വിരുദ്ധമാണെങ്കിൽ സുപ്രീം കോടതിക്ക് അത് റദ്ദ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അതാണ് നീതിന്യായ പുനരവലോകനം എന്ന് പറയുന്നത്, ജുഡീഷ്യൽ റിവ്യൂ. പിന്നെ ഇന്ത്യയിലെ കോടതികളുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതമായിട്ടുള്ള കോടതി സുപ്രീം കോടതി, അതിന് തൊട്ട് താഴെ ഹൈക്കോടതി, പിന്നെ അതിന് താഴെയാണ് കീഴ്ക്കോടതികളൊക്കെ നിലനിൽക്കുന്നത്. കോടതി സംവിധാനം, അതായത് നീതിന്യായ സംവിധാനം സ്വതന്ത്രമായിട്ടാണ് നിലനിൽക്കുന്നത്. ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് കോടതിയാണ് കേട്ടോ. ഇനി കോടതിക്ക് നീതിന്യായ പുനരവലോകനം അഥവാ ജുഡീഷ്യൽ റിവ്യൂവിലൂടെ എക്സിക്യൂട്ടീവിൻ്റെയും നിയമനിർമ്മാണ സഭയുടെയും ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ അസാധുവായിട്ട് പ്രഖ്യാപിക്കാൻ അധികാരമുണ്ട്.
അടുത്തത് ഇന്ത്യയിലെ പാർട്ടി സമ്പ്രദായം. ജനാധിപത്യ വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് രാഷ്ട്രീയ പാർട്ടികൾ നിർവഹിക്കുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യ ലബ്ധി മുതൽ ബഹുകക്ഷി വ്യവസ്ഥയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ I N C അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരം നിലനിർത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പ് മുതൽ ഇന്ത്യയിൽ ഒന്നിൽ കൂടുതൽ പാർട്ടികൾ ചേർന്ന് ഗവൺമെൻറ് രൂപീകരിക്കാൻ തുടങ്ങി. ഇതിനാണ് മുന്നണി സമ്പ്രദായം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ബഹുകക്ഷി സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിൽ അനേകം രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കുകയും അവ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യുന്നതിനെയാണ് ബഹുകക്ഷി സമ്പ്രദായം എന്ന് പറയുന്നത്. ഇനി മുന്നണി ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാർലമെൻറ്റിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ ഒന്നിൽ കൂടുതൽ പാർട്ടികൾ ചേർന്ന് മുന്നണി ഉണ്ടാക്കുകയും ഗവൺമെൻറ് രൂപീകരിക്കുകയും ചെയ്യുന്നു. ഇത്തരം ഗവൺമെൻറ്റുകളാണ് മുന്നണി ഗവൺമെൻറ്റുകൾ. അടുത്തത് ബഹുസ്വരത. ഇന്ത്യയുടെ നിലനിൽപ്പിൻ്റെ ഒരു അടിസ്ഥാനം തന്നെ ബഹുസ്വരതയാണെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ഭാഷ തന്നെ ഇന്ത്യയുടെ ഭരണഘടനയിൽ എട്ടാം പട്ടികയിലാണ് ഭാഷകളെക്കുറിച്ച് പറയുന്നത്. ഇരുപത്തിരണ്ട് ഭാഷകളാണ് നിലവിലുള്ളത്. അപ്പോൾ എത്രയെല്ലാം ഭാഷകൾ സംസാരിച്ചാലും ഇന്ത്യ ഒരു ഐക്യം നിലനിർത്തുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ അഞ്ചും ആറും പട്ടികയിൽ ഗോത്ര വിഭാഗങ്ങളുടെ സംരക്ഷണമാണ് പറയുന്നത്. ഇങ്ങനെ പ്രത്യേകം സംരക്ഷണം വേണ്ട സംസ്ഥാനങ്ങൾക്കും അതുപോലെ ഗോത്ര വിഭാഗങ്ങൾക്കും എല്ലാം പ്രത്യേകം പ്രത്യേകം സംരക്ഷണം നൽകിക്കൊണ്ട് തന്നെ ഇന്ത്യ അതിൻ്റെ ഐക്യം നിലനിർത്തുന്നുണ്ട്. പിന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനകത്ത് നിരവധി മതങ്ങളുണ്ടെങ്കിലും എല്ലാ മതങ്ങളെയും തുല്യമായിട്ടാണ് കാണുന്നത്. വൈവിധ്യങ്ങളെ നിലനിർത്തിക്കൊണ്ട്, ഐക്യം നിലനിർത്തിക്കൊണ്ട് ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് മാതൃകയായി നിലകൊള്ളുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.